ഹലോ ഗൈസ്, ഇത് എന്റെ Galaxy S twenty four ആണ്. ഇത് ഞാൻ ഒന്നര വർഷമായിട്ട് യൂസ് ചെയ്യുകയാണ്. ഓക്കെ, ഫസ്റ്റ് നിങ്ങൾ ഈ കാണുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് മാഗ്സേഫ് മൊബൈൽ കൂളറിന് വേണ്ടിയിട്ട് അതിന്റെ കൂടെ വന്നൊരു സ്റ്റിക്കറാണ്. ഇത് ഒട്ടിച്ചിട്ട് ഇതിന്റെ ബാക്കിൽ മാഗ്സേഫായിട്ട് ഒട്ടിച്ചാണ് ഗെയിം കളിക്കുന്നത്, ബി ജി എം ഐ ഒക്കെ. സോ അതിന്റെത് ഞാൻ സെപ്പറേറ്റ് Review ഇട്ടിട്ടുണ്ട് ഗെയിം കൂളറിന്റെ. നിങ്ങൾക്കത് കാണേണ്ടവർക്ക് കാണാം, അതിന്റെ പെർഫോമൻസ് നല്ലതാണ്. അപ്പം ഇപ്പോൾ ഫസ്റ്റ് നമുക്കിതിന്റെ ബിൽഡ് ക്വാളിറ്റിയുടെ കാര്യം സംസാരിക്കാം. ഇപ്പോൾ ബിൽഡ് ക്വാളിറ്റിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഞാൻ കേസില്ലാതെ യൂസ് ചെയ്യുന്നതുകൊണ്ട് ദാ ഇവിടെ ഒരു ക്രാക്ക് നിങ്ങൾക്ക് കാണാം. ഇത് ആക്ച്വലി റോഡിൽ വീണിപ്പോൾ സംഭവിച്ചതാണ്. പോക്കറ്റിൽ നിന്ന് നേരെ താഴെ റോഡിലോട്ട് വീണ്, ഒരു കേസും ഇല്ലായിരുന്നു. ഡിസ്പ്ലേക്കൊന്നും ഒരു പ്രശ്നവും പറ്റിയിട്ടില്ല. ഓക്കെ, ഇത് നിങ്ങൾ കാണുന്ന സ്ക്രീൻ ഗാർഡിന്റെ ജസ്റ്റ് ഇളകിയിരിക്കുന്നതാണ്, അതിനകത്ത് എയർ കയറിയതാണ്, അതല്ല ക്രാക്കൊന്നുമില്ല. അപ്പോൾ സ്ക്രീന് പെർഫെക്റ്റ് ആയിരുന്നു. ബാക്കിലാണ് ഈ പ്രശ്നം വന്നത്. അതുപോലെ ടെലിഫോട്ടോ ക്യാമറയിൽ നിങ്ങൾക്ക് കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ടെലിഫോട്ടോ ക്യാമറയിൽ ഒരു സ്ക്രാച്ച് വന്നിട്ടുണ്ട്. മെയിൻ ക്യാമറയിൽ വലുതായിട്ട് വന്നിട്ടില്ല. അതിന്റെ റിങ്ങിന്റെ മാത്രമേ പറ്റിയിട്ടുള്ളൂ. വൈഡ് ആംഗിളിലും വേറൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇതാണ് ഇതിന്റെ ബിൽഡ് ക്വാളിറ്റി വരുന്നത്. ഇവിടെയൊക്കെ ജസ്റ്റ് ടാറിട്ട റോഡിൽ വീണതിന്റെ ഒരു പ്രോബ്ലമാണ്. അപ്പം ബിൽഡ് ക്വാളിറ്റി അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി തന്നെയാണ്. വേറെ വലിയ ഹെവി ആയിട്ട് ഡാമേജുകളൊന്നും സംഭവിച്ചില്ല, ഈ ഒരു ഡാമേജ് കാണുന്നത് തന്നെ. ഓക്കെ, ഇപ്പോൾ ബിൽഡ് ക്വാളിറ്റിയുടെ കാര്യത്തിൽ എനിക്ക് അത് നല്ല അഭിപ്രായമാണ്, പെട്ടെന്നൊന്നും പൊട്ടിയിട്ടില്ല. പിന്നെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ആക്ച്വലി നമ്മൾ Iphone സിക്സ്റ്റീനൊക്കെ വെച്ചിട്ട് കമ്പയർ ചെയ്യണമെങ്കിൽ ഒരു Iphone sixteen ഫിഫ്റ്റീനൊക്കെ വെച്ച് കമ്പയർ ചെയ്താൽ അത് ഇത് കുറച്ചുകൂടെ ഒന്ന് സ്മൂത്താക്കി കുറച്ചുകൂടെ ഒന്ന് ഈ ഷാർപ്നെസ് ഒന്ന് കുറച്ചിരുന്നെങ്കിൽ, റൗണ്ടാക്കി എടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഹോൾഡ് ചെയ്യൊരു സുഖം കിട്ടിയേനെ. ഓക്കെ, പിന്നെ Iphone ഇൽ വരുന്നത് മെറ്റൽ പീസ് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു മാറ്റ് ഫിനിഷ് പോലെയാണ് കൊടുത്തിരിക്കുന്നത് സ്മൂത്തായിട്ട്. ഇതിൽ കുറച്ചുകൂടെ ഒരു പോളിഷ്ഡ് ഫിനിഷാണ്. അപ്പം ഈ പോളിഷ്ഡ് ഫിനിഷ് ആകുമ്പം ഗ്രിപ്പ് കുറച്ചുകൂടെ കിട്ടും. Iphone വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഗ്രിപ്പ് കിട്ടും, കാരണം കുറച്ച് പോളിഷ്ഡ് ആയതുകൊണ്ട്. മറ്റേ മാറ്റ് ആകുമ്പോഴത്തേക്കും ഇങ്ങനെ സ്ലിപ്പായി പോകുന്നൊരു ഫീൽ വരും. അത് ഒന്ന്. പിന്നെ ഇതിന്റെ ബാക്കിൽ ഫ്രോ ഫ്രോസ്റ്റഡ് ഗ്ലാസ് ആണ്. സോ ഈ ഒരു ടെക്സ്ചർ നമുക്ക് നല്ല സ്മൂത്ത് ആയിട്ടുള്ള ടെക്സ്ചർ തന്നെയാണ്. സോ അതും Iphone ഇൽ ഏകദേശം പോലെ തന്നെയാണ്. പക്ഷേ Iphone സിക്സ്റ്റീനിൽ കുറച്ചുകൂടെ ഒരു സ്മൂത്ത്നെസ് ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ ഓവറോൾ ഗ്രിപ്പ് ഇതിന് കുറച്ചുകൂടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ചറുക്കി പോകില്ല. Iphone ഹോൾഡ് ചെയ്യുമ്പോഴത്തേക്കും ഒന്ന് ഇച്ചിരി ചറുക്കി പോകുന്നൊരു ഫീൽ വരും കമ്പയർ ചെയ്യുമ്പോൾ. ഓക്കെ, അപ്പോൾ ഇതാണ് ബിൽഡ് ക്വാളിറ്റിയെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ പറയാനുള്ളത് ബാറ്ററി ലൈഫ്. ഇപ്പോൾ ബാറ്ററി ലൈഫിനെ കുറിച്ച് ഇപ്പം എനിക്ക് എടുത്ത് മേടിച്ചപ്പോൾ കിട്ടിക്കൊണ്ടിരുന്നത് ഫൈവ് അവേഴ്സ് സ്ക്രീൻ ഓൺ ടൈമാണ്. പിന്നെ ഞാൻ ഈ കഴിഞ്ഞ ഒരു വർഷവും ഉപയോഗിച്ചുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ ബാറ്ററി ആക്ച്വലി ഞാൻ ലൈഫ് ഹെൽത്ത് മാക്സിമത്തിലാണ് ഇട്ടിരിക്കുന്നത്. സോ എയ്റ്റി പെർസെൻറ്റേജ് ആകുമ്പോഴത്തേക്ക് ഇത് ലിമിറ്റ് ആവും. ഓക്കെ, എനിക്ക് എപ്പോഴെങ്കിലും രാവിലെ തൊട്ട് വൈകിട്ട് ഒരു ആവശ്യമുണ്ട്, പുറത്ത് പോകണം എന്നുള്ള സിറ്റുവേഷനിൽ മാത്രം ഞാനിത് മാറ്റി ചേഞ്ച് ചെയ്ത് ഹൺഡ്രഡ് ആക്കും, ഇത് ഓഫ് ചെയ്തിട്ടിട്ട്. അങ്ങനെയാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. സോ എനിക്ക് വലിയ ഡിഗ്രഡേഷൻ സംഭവിച്ചിട്ടില്ല. പക്ഷേ എന്നാലും ഫൈവ് ജി യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ബാറ്ററി ബാക്കപ്പ് കുറയുന്നുണ്ട്. അത് ഫൈവ് ജിയുടേതാണ്. ഇതിപ്പോൾ സ്ക്രീൻ ഓൺ ടൈം നിങ്ങൾക്ക് ഇത് നോക്കിക്കഴിഞ്ഞാൽ, കാരണം ഇത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചാർജ് ചെയ്യാറുണ്ട് ഇപ്പോൾ ഈ ഡിവൈസ് ഇപ്പം, കാരണം ഗെയിമിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണമുണ്ടേ. ഇത് സിക്സ്റ്റി എയ്റ്റ് പെർസെൻറ്റേജിലാണ് ലാസ്റ്റ് ചാർജ് ചെയ്തത്. ഫുള്ള് ചാർജ് ചെയ്തില്ല, അമ്പത്തിനാല് മിനിറ്റ് യൂസ് ചെയ്തു. എങ്ങനെയാണെങ്കിലും ഒരു ആവറേജ് ഒരു ഫൈവ് അവേഴ്സ് അടുപ്പിച്ചൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട് വൺ ഇയർ കഴിഞ്ഞിട്ട്. സോ ഇങ്ങനെയാണ് ഞാൻ ബാറ്ററി ഹെൽത്ത് ചെക്ക് ചെയ്തിരുന്നത്, അതുകൊണ്ടാണ് കിട്ടുന്നത്. സോ വലിയ ഡിഗ്രഡേഷൻ വന്നിട്ടില്ല. അപ്പോൾ ബാറ്ററി ലൈഫ് എനിക്ക് ഡീസൻ്റായിട്ട് കിട്ടുന്നുണ്ട്.
എൻ്റെ ഒരു യൂസിന് ഡീസൻ്റായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഹെവി യൂസാണ് നിങ്ങളുടെ വർക്കുകൾ ഫുള്ള് നിങ്ങൾ ഫോണിലാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിൽക്കില്ല. അത് നിങ്ങളുള്ള പ്ലസ് വേർഷൻ എന്തെങ്കിലും എടുക്കുക, അല്ലെങ്കിൽ ഒരു സ്നാപ്ഡ്രാഗൺ ഉള്ളതൊക്കെ എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ബാക്കപ്പ് കിട്ടും, എസ്പെഷ്യലി ഫൈവ് ജി ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത്. ഓക്കെ ഗൈസ്, ഇനി അടുത്ത് നമുക്ക് പെർഫോമൻസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ദേ ത്രീ ഡി മാർക്കിനകത്ത് കാണിച്ചു തരാം. ഇത് ഇതിൻ്റെ സ്റ്റെബിലിറ്റി റേറ്റാണ്. ഇപ്പോൾ ത്രീ ഡി ലൈഫിൽ wild life extreme stress test ഉണ്ട്. അപ്പം ഇതൊരു ഇരുപത് ലൂപ്പോളം എടുത്തിട്ട് കാണിക്കുന്ന ഹെവി ഗ്രാഫിക്സിൻ്റെ ഒരു ടെസ്റ്റാണ്. അപ്പോൾ ഇതിൽ നമുക്കൊരു ഫോണിൻ്റെ ചൂടാവുന്നതും ഒക്കെ നമുക്കറിയാൻ പറ്റും. നമ്മൾ ഒരൊറ്റ ടെസ്റ്റ് നടത്തുമ്പം അതിനകത്ത് മാക്സ്ഡ് പെർഫോമൻസ് ആയിരിക്കും വരുന്നത്, കാരണം ഹീറ്റിങ്ങും വരുന്നില്ല, ഒരുപാടൊന്നും വരുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ ഇതിൽ ബെസ്റ്റ് സ്കോർ കിട്ടിയത് അത് തുടക്കത്തിൽ സ്റ്റാർട്ടിങ് സമയത്ത് three thousand four hundred nine ആണ് കിട്ടിയേക്കുന്നത്. ഇത് ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള സ്കോർ, അതായത് നല്ല ഹീറ്റിംഗ് ആയി നമ്മൾ ലാസ്റ്റൊക്കെ എത്തുമ്പോഴത്തേക്ക് ഏകദേശം ഈ ഒരു സ്കോറിലാണ് വരുന്നത്. ഓക്കെ, ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ ലോവസ്റ്റ് ലൂപ്പും ബെസ്റ്റ് ലൂപ്പും. സ്റ്റെബിലിറ്റി വന്നിട്ട് seventy eight point eight percentage ആണ് ഈ Exynos two four double സീറോൻ്റെ ഒരു പെർഫോമൻസിൻ്റെ. പിന്നെ ഞാൻ ഇത് ഗെയിം കൂളർ വെച്ച് കഴിയുമ്പോഴത്തേക്കുള്ള പെർഫോമൻസാണ് അടുത്ത് കാണിച്ചിരിക്കുന്നത്. ഗെയിമിങ്ങിന് വേണ്ടി നിങ്ങളിത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്കകത്തുള്ള ഒരു ഏതെങ്കിലും ഒരു ഫോൺ കൂളർ ഒരു പതിനഞ്ച് വാട്ടിൻ്റെ തന്നെ മതിയാവും. ഇപ്പോൾ പെർഫോമൻസ് സ്റ്റേബിളായിട്ട് നിങ്ങൾക്ക് കിട്ടും. ബെസ്റ്റും ലോവസ്റ്റും ലൂപ്പ് സ്കോർ നമുക്ക് ത്രീ തൗസൻഡിന് മേലെ തന്നെ എപ്പോഴും നിൽക്കും. ത്രീ തൗസൻഡ് ടു ഹൺഡ്രഡ് ആ റേഞ്ച് പിടിച്ച് എപ്പോഴും നിന്നോളും. ഇപ്പോൾ ബി ജി എം ഐ ആണെങ്കിലും നമുക്ക് എന്താ പറയുക ഗെൻഷിൻ ഇമ്പാക്റ്റ് ആണെങ്കിലും ഫ്രെയിം ഡ്രോപ്പ് ഇല്ലാണ്ട് തന്നെ കളിക്കാൻ പറ്റുന്നുണ്ട് എത്ര നേരം കളിച്ചിരുന്നാലും. അത് ഇത് വെച്ചിട്ടാണ് ഗൈസ്, ഫോൺ കൂളർ വെച്ചിട്ടാണ്. കൂളറിൻ്റെ Review ഞാൻ ഇട്ടിട്ടുണ്ട്. സോ ഏകദേശം Iphone സിക്സ്റ്റീനും ലോവസ്റ്റ് ലൂപ്പ് സ്കോർ ഇതാണ് കിട്ടുന്നത്. പക്ഷേ കൂളർ ഇല്ലാതെ വെച്ചാലും ഇതേ സ്കോർ തന്നെയാണ് കിട്ടുന്നത്. സോ അതെന്താണെന്ന് എനിക്കറിയണം. അത് ആപ്പിൾ ആക്ച്വലി പക്ഷേ ബെസ്റ്റ് സ്കോർ വരുമ്പോൾ ആപ്പിളിന് ഫോർ തൗസൻഡ് ഒക്കെ വരും. സോ അവർ ആ ബെസ്റ്റിൽ നിന്ന് സെക്കൻഡ് ലൂപ്പ് ആകുമ്പോൾ തന്നെ ത്രീ തൗസൻഡിൻ്റെ സ്കോറിലോട്ട് മാറുന്നുണ്ട്. അതിൻ്റെ പെർഫോമൻസ് മാറി. അത് ഏകദേശം eighty eighty seventy eight eighty percentage ഒക്കെ തന്നെയാണ് സ്റ്റെബിലിറ്റി വരുന്നത് Iphone ഇനും. ഓക്കെ, സോ ഇതാണ് ഇതിൻ്റെ പെർഫോമൻസിൻ്റെ കാര്യം പറയാൻ. പിന്നെ ഉള്ളത് എന്താ പറയുക, ഫോട്ടോ എഡിറ്റിങ്ങിനായിരുന്നാലും ശരി, വീഡിയോ എഡിറ്റിങ്ങിനായിരുന്നാലും ഒക്കെ ശരി, അതൊക്കെ എനിക്ക് അത്യാവശ്യം നല്ല, എനിക്ക് എൻ്റെ വലിയ എൻ്റെ യൂസിനൊന്നും വലിയ കുഴപ്പമായിട്ട് എനിക്ക് ഫീൽ ആയിട്ടില്ല. എല്ലാം കൃത്യമായിട്ട് കൊടുക്കുന്ന ടാസ്കുകളൊക്കെ ചെയ്ത് തീർക്കുന്നുണ്ട്. പിന്നെ വീഡിയോ എഡിറ്റിംഗ് വലിയ എഡിറ്റിംഗ് ഇതിലല്ല ചെയ്യുന്നത്, ചെറുതായിട്ട്, അതായത് ഇതിൻ്റെ ഗാലറിക്കകത്തുള്ള എഡിറ്റിംഗ് മാത്രമേ ഇതിൽ ചെയ്യുന്നുള്ളൂ. സോ എ ഐൻ്റെ ടൂൾസൊക്കെ ഉള്ളത് കാരണം നമുക്ക് ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഒക്കെ കട്ട് ചെയ്യാം, അങ്ങനെയൊക്കെ കുറച്ച് അഡ്വാൻറ്റേജസ് ഒക്കെ ഉണ്ട്. പെർഫോമൻസിൽ എനിക്ക് വലിയ പ്രശ്നം തോന്നിയിട്ടില്ല. പിന്നെ കമ്പാരിറ്റീവ്ലി നമ്മൾ ബാക്കി ചിപ്സെറ്റ് നോക്കണമെങ്കിൽ ഒരു two to three degree Celsius വരെ ടെമ്പറേച്ചർ കൂടിയായിരിക്കും നിൽക്കുന്നത് എക്സിനോസ് വരുന്നതിൽ. ഓക്കെ, നോർമൽ യൂസിന് എനിക്കല്ലാതെ വേറെ പ്രശ്നം വന്നിട്ടില്ല. ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്യുമ്പോഴേക്ക് ചിലർക്കൊക്കെ ഇൻസ്റ്റാഗ്രാമിന് പ്രശ്നം വന്നെന്ന് പറയുന്നുണ്ട്. എൻ്റെ ലേറ്റസ്റ്റ് ഫേംവെയർ ആണ് കിടക്കുന്നത്, one U I seven. So എനിക്ക് ഈ ഒരു ഫേംവെയറിൽ എനിക്ക് എൻ്റെ ഈ അപ്ഡേറ്റിൽ എനിക്ക് വേറെ പ്രശ്നം വന്നിട്ടില്ല. ആകെ ഇപ്പോൾ ഉള്ളൊരു പ്രശ്നമുള്ളത് ആമസോണിൻ്റെ ആപ്പിന് മാത്രമാണ്. പെർഫോമൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് ഈ വൺ ട്വൻറ്റി ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നല്ല സ്മൂത്തും നല്ല എക്സ്പീരിയൻസ് ആണ്. സോ എനിക്ക് വേറെ ഒരു ലാഗോ ഒരു ഇതും ഫീൽ ആയിട്ടില്ല. അത്ര സ്മൂത്ത് സ്ക്രോളിംഗ് ഒക്കെയാണെന്നുള്ളത് നമുക്കിത് കാണുമ്പോൾ അറിയാം. ഓക്കെ, പിന്നെ ഇനി സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസിൻ്റെ കാര്യമാണ്. സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ഇത് തന്നെയാണ്. അതെ, നല്ല സ്മൂത്ത് സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ്. എനിക്ക് വലിയ ലാഗുകളൊന്നും വന്നിട്ടില്ല.
പെർഫോമൻസിൽ എനിക്ക് വേറെ ഇഷ്യൂസ് ഒന്നും തോന്നിയിട്ടില്ല. എനിക്ക് ഇതിന്റെ വൺ യു ഐ സെവൻ അടിപൊളിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതിന്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ നല്ല സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇതിലെനിക്ക് സോഫ്റ്റ്വെയർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബാക്കി കമ്പാരിറ്റീവ്ലി ഉള്ള ആൻഡ്രോയിഡ് ഡിവൈസസ് വെച്ചിട്ട് നോക്കുമ്പോൾ എനിക്ക് one U I seven update ഒക്കെ വന്നപ്പോൾ സിക്സിന് ശേഷം തൊട്ടിട്ടുള്ള വൺ യു ഐ അടിപൊളിയാക്കിയിട്ടുണ്ട് അവർ. വലിയ ക്ലട്ടേഡില്ല, വലിയ ഭയങ്കരമായിട്ട് കുത്തി നിറച്ച് വെച്ചിട്ടില്ല ഒന്നും. Samsung ഇന്റെ കുറച്ച് ആപ്പുകളും കാര്യങ്ങളും ഉണ്ട്. Samsung ഇന്റെ ഫീച്ചേഴ്സ് എല്ലാം നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള പല ഫീച്ചേഴ്സും ഉണ്ട്, പ്രത്യേകിച്ച് എനിക്ക്. സോ അതുകൊണ്ട് എനിക്ക് സോഫ്റ്റ്വെയർ യു ഐ എക്സ്പീരിയൻസ് ഒന്നും എനിക്ക് കുറ്റമൊന്നും പറയാനില്ല. ഓക്കെ ഗൈസ്, അടുത്ത് നമുക്ക് ക്യാമറയെ കുറിച്ച് പറഞ്ഞാൽ ഡീറ്റെയിൽ സ്പെക്സ് ഒക്കെ ഓൾറെഡി നിങ്ങൾക്കൊക്കെ അറിയാന്നുള്ളത് തന്നെയാണ്, പഴയത് തന്നെയാണ്. സോ ഇതിനകത്ത് ഈ ടെലിഫോട്ടോ ക്യാമറയും വരുന്നുണ്ട്, ടെലിഫോട്ടോ ക്യാമറ ത്രീ എക്സ് വരുന്നുണ്ട്, ഇത് മെയിൻ ക്യാമറ വരുന്നുണ്ട്. മെയിൻ ക്യാമറ വന്നിട്ട് വൺ ത്രീ ആണ്, വൺ പോയിൻറ്റ് എയ്റ്റ് ആണ് അപ്പർച്ചർ. സോ ലൈറ്റ് അത്യാവശ്യം നന്നായിട്ട് കയറുന്ന ഒരു മെയിൻ നല്ല ക്വാളിറ്റി കിട്ടുന്ന ലെൻസ് ഇത് തന്നെയാണ്. അതും ഇതിനകത്ത് വരുന്ന ഫോക്കൽ ലെങ്ത് എന്ന് പറയുമ്പോൾ ഒരു ഫോട്ടോ എടുക്കുന്നത് ഏകദേശം twenty four M M focal length വെച്ചിട്ടാണ് വരുന്നത്. അതിപ്പോൾ ഫോട്ടോഗ്രാഫേഴ്സിന് അതിന്റെ മെയിൻ സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇതിൽ ഫോക്കൽ ലെങ്ത് ഇങ്ങനെ കാണിക്കില്ലെങ്കിലും നമ്മൾ ഇതിന്റെ ഡീറ്റെയിൽസ് എടുത്ത് നോക്കുമ്പോഴത്തേക്ക് കുറച്ച് പ്രോസസ്സിങ് ടൈം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അത് നോർമലുള്ള ഒരു സംഭവമാണ്. അപ്പം ഇതിനകത്ത് ട്വൻറ്റി ത്രീ എം എം ആണ്, ട്വൻറ്റി ഫോറിനേക്കാളും വൈഡാണ്. സോ ഇതാണ് ഇതിന്റെ മെയിൻ ക്യാമറയുടെ ഫോക്കൽ ലെങ്ത് എന്ന് പറയുന്നത്. So twenty three M M എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ ഫുൾ ഫ്രെയിം ക്യാമറ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ട്വൻറ്റി ത്രീ എം എം എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു കുറച്ചുകൂടെ നല്ല വൈഡായി പോകും. അപ്പോൾ ഇത് കുറച്ച് വൈഡാണ്. അപ്പോൾ നമ്മൾ Iphone sixteen എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ മെയിൻ ക്യാമറയിൽ ട്വൻറ്റി സിക്സ് എം എം ആണ് വരുന്നത്. അപ്പോൾ തീരെ നമുക്ക് വൈഡ് ഇതുമല്ല കിട്ടുന്നത്, തീരെ അങ്ങോട്ട് ക്ലോസും അല്ല. നമ്മൾ ആ ഒരു കുറച്ചുകൂടെ ഫോട്ടോ എടുക്കുന്നത് ഇഷ്ടപ്പെടുന്നതിന്റെ റീസൺ ആ ഫോക്കൽ ലെങ്തിന്റെ ആ ഒരു ഇത് വെച്ചിട്ടാണ്. സോ മെയിൻ ക്യാമറയിൽ നമുക്ക് സൂം ചെയ്യുമ്പോഴത്തേക്ക് വലിയ ക്വാളിറ്റി ഡിഫറൻസ് ഇല്ലാതെ വേണമെങ്കിൽ ഒരു one point two one point three times crop ചെയ്ത് വെച്ചാൽ മതി, വലിയ പ്രശ്നമൊന്നും വരില്ല. പിന്നെ ആകെയുള്ളൊരു കുറവ് എനിക്കിതിൽ ട്വൻറ്റി ഫോർ മെഗാ പിക്സലിൽ ഡീഫോൾട്ടായിട്ട് ഇടാൻ പറ്റില്ലല്ലോ, അതിന്റെ ഒരു കുറവുണ്ട്. Iphone ഇൽ ട്വൻറ്റി ഫോർ മെഗാ പിക്സലാണ് ഡീഫോൾട്ട് എടുക്കുന്നത്, ട്വൽവ് മെഗാ പിക്സലിലാണ് ഇമേജ് പ്രോസസ്സ് ചെയ്ത് കൊണ്ടുവരുന്നത്. സോ ഇമേജ് ക്വാളിറ്റിയുടെ കാര്യത്തിൽ എനിക്ക് അത് മാത്രമേ പറയാവുള്ളൂ. ട്വൻറ്റി ഫോർ ഔട്ട്പുട്ട് നമുക്ക് കിട്ടത്തില്ല. ഫോർട്ടി നമ്മൾ ഫുൾ മെഗാ പിക്സൽ ഫിഫ്റ്റി മെഗാ പിക്സലൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ആക്ച്വലി പ്രോസസ്സിങ് കുറേ കൂടെ ടൈം എടുക്കും, ലാഗ് വരും. സോ ആ ലാഗ് ഒഴിവാക്കാൻ നമുക്ക് ഫുൾ ക്വാളിറ്റിയിൽ ഫോട്ടോ എടുക്കാതിരുന്നാൽ ട്വൽവ് മെഗാ പിക്സൽ എടുത്ത് കഴിഞ്ഞാൽ ലാഗ് ഇല്ലാതെ തന്നെ കിട്ടുന്നുണ്ട്, മൊമെൻറ്ററി ക്ലിക്കുകളൊക്കെ കിട്ടുന്നുണ്ട്, വലിയ പ്രശ്നമില്ല. പിന്നെ ഇതിനകത്ത് കാണിച്ചു തരാനുള്ളത് ദേ ഫോട്ടോസൊക്കെ എനിക്ക് അത്യാവശ്യം എനിക്കിഷ്ടമുള്ള ഫോട്ടോസ് ഇഷ്ടംപോലെ എനിക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്, അതിനൊന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇടയ്ക്ക് ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്, അത് ഈ എക്സിനോസ് വരുന്നത് കൊണ്ടിട്ടാണെന്നാണ് എന്റെ ഒരു ധാരണ. കാരണം എക്സിനോസ് വരുന്നതിന്റെ ഒരു പ്രോസസ്സിങ്ങിന്റെ ഒരു ചെറിയൊരു പ്രശ്നമാണ്. എച്ച് ഡി ആർ വരുമ്പോൾ നിങ്ങൾക്കത് കാണാമോ എന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിലിപ്പം നമ്മൾ സൂം ചെയ്ത് നോക്കുമ്പം ഈ ഫോട്ടോയിൽ ഷേക്ക് വന്നതുപോലെ തോന്നുന്നുണ്ട്. അത് സംഭവം ഈ എച്ച് ഡി ആർ പ്രോസസ്സ് ചെയ്യുമ്പോഴത്തേക്ക് അത് സ്റ്റിച്ച് ചെയ്യാൻ നേരത്തുണ്ടായിരുന്നൊരു പ്രോസസ്സിങ്ങിന്റെ ഒരു പ്രശ്നമാണത്. ഇതിന്റെ ഒരു ഷാർപ്നെസ് കിട്ടാത്ത പോലെ തോന്നുന്നില്ല. അത് ആക്ച്വലി ഫോട്ടോ ഷേക്ക് ആയതുകൊണ്ടിട്ടല്ല, എച്ച് ഡി ആർ പ്രോസസ്സ് ചെയ്ത് വരുമ്പോഴത്തേക്ക് അതൊരു ചെറിയൊരു ഇത് വരുന്നുണ്ട്. അത് ഇടയ്ക്ക് എക്സിനോസിന് ഉണ്ടാകുന്നൊരു പ്രശ്നമാണ്, അതൊരു പ്രോസസ്സിങ്ങിന്റെ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്, അങ്ങനെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് അത്ര ഷാർപ്പായിട്ട് തോന്നില്ല. ചിലതിൽ നന്നായിട്ട് കിട്ടാറുണ്ട്, ചില ഇമേജസ് നല്ല ഷാർപ്പായിട്ട് കിട്ടും, ചിലത് ആ ഷാർപ്നെസ് കിട്ടാത്തതിന്റെ റീസൺ അതാണ്. ഒരു എച്ച് ഡി ആർ സ്റ്റിച്ച് ചെയ്യുന്നതിന്റെ ചെറിയൊരു പാളിച്ച സംഭവിക്കുന്നതാണ് അവിടെ സംഭവിക്കുന്നത്. ഓക്കെ, അത് എപ്പോഴും വരില്ല, ചില സമയത്തൊക്കെ നല്ല ഷാർപ്പായിരിക്കും, ചില സമയത്ത് അങ്ങനെ ആയിരിക്കും. Iphone ഇൽ ഞാൻ പക്ഷേ അത് അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. എടുത്ത എല്ലാ ഫോട്ടോയും നല്ല ഷാർപ്പായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഓരോ പ്രോസസ്സിങ്ങിന്റെ പെർഫോമൻസിന്റെതാണ്. അപ്പം ഇതാണ് ഗൈസ് ക്യാമറയുടെ വീഡിയോ ക്വാളിറ്റി ആണെങ്കിലും നല്ല പെർഫോമൻസ് തന്നെയാണ് കിട്ടുന്നത്. അതിപ്പോൾ എന്റെ Iphone ഇന്റെ ഫോട്ടോ എടുത്തതാണ്. സോ ഇത് ഇതിനൊന്നും വലിയ കുഴപ്പം വന്നിട്ടില്ല, ഇങ്ങനെ വന്നിട്ടില്ല. ഇടയ്ക്ക് റാൻഡമായിട്ട് അങ്ങനെ ആ ഒരു ക്വാളിറ്റി ഇഷ്യൂ വന്നിട്ടുണ്ട്. ഓക്കെ, ഗൈസ്, അപ്പം ഇതാണ് ആക്ച്വലി ഇതിന്റെ ക്യാമറയെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ക്വാളിറ്റി ആണെങ്കിൽ നല്ല ക്വാളിറ്റിയാണ്. Iphone സിക്സ്റ്റീനിൽ പറ്റാത്ത എയ്റ്റ് കെ തേർട്ടി ഇതിനകത്ത് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എയ്റ്റ് കെ തേർട്ടി അത്യാവശ്യം ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്, നമുക്ക് ഉപയോഗിക്കാം, യൂസബിൾ ആണ്. അപ്പോൾ വീഡിയോ ക്വാളിറ്റിയുടെ കാര്യത്തിൽ പണ്ടത്തെ പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് Iphone ഭയങ്കര വ്യത്യാസമായിട്ട് പറയാൻ പറ്റും. ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓ ഓക്കെ, because Iphone ഇൽ പോലെ തന്നെ ഇപ്പോൾ ഏകദേശം ആൻഡ്രോയിഡ് ഫോൺസിലും നല്ല ക്വാളിറ്റിയിൽ വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ട്. ഡിഫറൻസ് ഗ്യാപ്പ് പോലെ വലിയ ഗ്യാപ്പ് ഇല്ല, ചെറിയ ഗ്യാപ്പേ ഉള്ളൂ ഇപ്പം. കാരണം ഇതിനകത്തും ടെൻ ബിറ്റായിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ലോഗ് എടുക്കാൻ പറ്റുന്നുണ്ട്. ആ അതാണ് എടുത്ത് പറയാനുള്ളത്. ഒന്ന് സെവൻ അത് നമുക്ക് വീഡിയോ ലോഗായിട്ട് എടുക്കാൻ പറ്റും ഗൈസ്. ഈ ലോഗിന്റെ ഓപ്ഷൻ വന്നിട്ടുണ്ട്. സോ നിങ്ങൾക്ക് അങ്ങനെ എടുക്കണമെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം. ഇപ്പോൾ ക്യാമറയിൽ എനിക്ക് കുറ്റം പറയാനൊന്നുമില്ല. കുറ്റം പറയാനില്ല എന്ന് പറയുമ്പം ക്യാമറയിൽ ആക്ച്വലി എനിക്ക് ആ ഒരേ ഒരു കുറ്റമാണ് പറയാനുള്ളത്. ഞാൻ പറഞ്ഞില്ല, ഇടയ്ക്ക് റാൻഡമായിട്ട് ചില സാധനങ്ങൾ എച്ച് ഡി ആർ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കുണ്ടാകുന്നൊരു പ്രോസസ്സിങ്ങിന്റെ ഇഷ്യൂ വരുന്നുണ്ട്. അത് മെയിൻ ഒരു സംഭവം. സോ ഇതിനിപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചില് S twenty four ആരെങ്കിലും പ്രൈസ് കുറച്ചുള്ള രീതിയിൽ കിട്ടിയാൽ എടുക്കണോ വേണ്ടേ എന്നുള്ളൊരു ഒരു ഉത്തരം പറയണമെന്ന് പറയുമ്പം എനിക്ക് ആകെ ഉള്ളൊരു നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റാത്തൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് ഈ എക്സിനോസിൽ വലിയ ഇഷ്യൂസ് ഇല്ല, പക്ഷെ ചില ആൾക്കാർക്ക് ഭയങ്കര ഇഷ്യൂസ് ഉള്ളതായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അത് ഇപ്പം എനിക്ക് റെക്കമെൻഡ് ചെയ്തിട്ട് അയാൾക്കൊരു ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയാണ് ഒരു പ്രശ്നം വരുന്നത്. നമുക്കൊരു ഗ്യാരണ്ടി ആയിട്ട് പറയാൻ പറ്റത്തില്ല എല്ലാ ഡിവൈസും ഒരുപോലെ തന്നെ പെർഫോം ചെയ്യണം. അങ്ങനത്തെ ഒരു പ്രശ്നം എക്സിനോസിന് ഏകദേശം ഉണ്ട്. എനിക്കിപ്പോൾ നന്നായിട്ട് വർക്ക് ആവുന്നെന്നും പറഞ്ഞ് ബാക്കിയുള്ളവരാൾക്ക് ചിലപ്പോൾ കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. കാരണം ചില ആൾക്കാർക്ക് നല്ല ഹീറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് ആ ഒരു ഇതില്ല, ചെറിയൊരു വാം ആവും എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോഴും ചെറിയൊരു വാം ഉണ്ടെന്നുള്ളതേ ഉള്ളൂ. അത് ചെറിയൊരു ഇത്, അത് നമ്മൾ ഇത്രയും യൂസ് ചെയ്യുന്നതിന്റെ ഇതും മറ്റേ വൺ ട്വൻറ്റി ഹേർട്സ് ആണ് വരുന്നത്. Iphone ആണെങ്കിൽ പ്രോ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, പ്രോ ആണെങ്കിലും വാം ആവും. പിന്നെ അത് ചില ആപ്ലിക്കേഷൻസിന് ഒപ്റ്റിമൈസേഷന്റെ കുറവാണ്. അത് I I O എസിന്റെ പ്രശ്നമല്ല. ഇപ്പോൾ തന്നെ അത് ആമസോണിന്റെ അതെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആമസോണിൽ നമ്മൾ കുറച്ച് നേരം സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഹീറ്റ് ആവുന്നുണ്ട്. അത് നിങ്ങളിപ്പോൾ നിങ്ങളുടെ കയ്യിൽ Iphone ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ Iphone ഇൽ എടുത്ത് നോക്കിക്കേ. എന്റെ Iphone ഇൽ ഞാൻ ഇതേ ടെസ്റ്റ് ചെയ്തു നോക്കി, ആമസോണിന്റെ ആപ്പിന് എന്തോ ഒരു പ്രശ്നമുണ്ട്. ഇതിങ്ങനെ കണ്ടിന്യൂസ്ലി ലോഡാവുന്നുണ്ടായിരിക്കും ഫോണ്. ആമസോൺ ആപ്പ് കുറച്ച് നേരം നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ചെറിയ വാം വരുന്നുണ്ട്. അത് ഇത് മാത്രമല്ല, Iphone ഇലും സെയിം സാധനം വന്നിട്ടുണ്ട്. അത് ആപ്പിന്റെ എന്തോ പ്രശ്നമാണ്, ആമസോണിന്റെ എന്തോ ആപ്പിന്റെ പ്രശ്നമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതാണ്, നിങ്ങൾ എക്സിനോസ് ഉള്ളതിനേക്കാളും സ്നാപ്ഡ്രാഗൺ ഉള്ള ഏതെങ്കിലും എടുക്കുന്നതായിരിക്കും ബെറ്റർ. എനിക്ക് ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല, കുറേ പേർക്ക് നോക്കുമ്പോഴത്തേക്ക് കുറേ ആൾക്കാർക്ക് നല്ല ഇഷ്യൂ ആയിട്ട് അവർ പറയുന്നുണ്ട്. സോ ഇതിനേക്കാളും ബെറ്റർ എസ് ട്വൻറ്റി ഫൈവ് ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ എസ് ട്വൻറ്റി ത്രീ കിട്ടണമെങ്കിൽ എടുത്തോളൂ. പക്ഷേ എസ് ട്വൻറ്റി ത്രീ എടുത്താലും നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, അതിനി ഒന്ന് രണ്ട് വർഷത്തേക്കും കൂടെ അപ്ഡേറ്റുകൾ കിട്ടുള്ളൂ എന്ന് തോന്നുന്നു. ഫുൾ സെവൻ ഇയേഴ്സ് അപ്ഡേറ്റ് കിട്ടുന്നത് ട്വൻറ്റി ഫോർ തൊട്ടിട്ടാണ്. ഈ ഇത് ഇറങ്ങിയപ്പോൾ തൊട്ടിട്ടാണ് അവർ ഫുൾ ഏഴ് വർഷത്തെ അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ തന്നുകൊണ്ടിറങ്ങിയത്. ഓക്കെ, സോ ഇതാണ് ആക്ച്വലി എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇത് എടുക്കണോ വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സിനോസിൽ വലിയ മുമ്പ് ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാരാണ്, നിങ്ങൾക്ക് ഇഷ്യൂസ് തോന്നിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഓക്കെ, ഇപ്പം എനിക്കും ഇത് വലിയ കുഴപ്പമില്ല. ഫൈവ് ജി നെറ്റ്വർക്ക് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിക്കുക. ഫൈവ് ജി നെറ്റ്വർക്ക് ഇതിന് ആക്ച്വലി എക്സിനോസ് കുറച്ചുകൂടെ സ്ട്രഗിൾ ചെയ്യുന്നൊരു സംഭവമാണ്. ബാറ്ററി കുറച്ചുകൂടെ കൂടുതൽ എടുക്കുന്നുണ്ട്, ഹീറ്റും കുറച്ചുകൂടെ വരും, കാരണം ഫൈവ് ജി നെറ്റ്വർക്കിന്റെ ഒരു ഇതാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.